ഇന്നിപ്പോ ആരും കാണുന്നില്ലല്ലോ. അതാ കുട്ടിയെ, ഏയ് ജോർക്കാ.
ബദരീങ്ങളെ ഇപ്പൊ ഇയാളെ തള്ളും തിന്നോടുത്ത കഥയും ബ്രിട്ടീഷുകാരും ഇതായിരുന്നു. എന്താ പാട്?
അല്ല, ഇരിക്ക്.
ഉം.
ഇവിടെ കുട്ടിയെ, എനിക്ക് ഇവിടെ ഓർമ്മ ഉണ്ട്.
ഏ,
എനിക്ക് ഇവിടെ ഈ ഈ ഭാഗത്തൊക്കെ ബ്രിട്ടീഷുകാർ നടന്നിരുന്ന സമയം ഉണ്ടായിരുന്നു.
തുടങ്ങി. ഉം.
ഇവിടെ ഒരു കാലം ഉണ്ടായിരുന്നു ഇവിടെ ബ്രിട്ടീഷുകാർ ഇറങ്ങിയത്.
അറിയാം അറിയാം അറിയാം.
ആ ഏ ഇതിക്കൂടെയൊക്കെ ഓല് പോയിരുന്നത്.
അത് ഇങ്ങോട്ടൊക്കെ വന്നിക്കണ്. എന്തിന്?
ഞാൻ ഞങ്ങള് പിന്നെ കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ, അമ്പു, പിന്നെ ചാത്തുട്ടി, സലാമ്, കൊലാമ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ട്. ഞങ്ങളൊരു എട്ട് പത്ത് ആൾക്കാരേന് അന്ന്. ബ്രി- കൊലാമല്ല, കലാമ്.
അത് കൊലാമ്. ആ.
ആ ബ്രിട്ടീഷുകാർ ഞങ്ങളൊരു എട്ട് പത്ത് ആൾക്കാരേന് ഓൽക്ക് ബ്രിട്ടീഷുകാർക്ക് നോട്ടം. ഓ ആ പിന്നെ അതില് പിന്നെ ബ്രിട്ടീഷുകാർ ആ പോയതിൻ്റെ അവിടെ ഇങ്ങോട്ട് അങ്ങനെ പട്ടാളക്കാർ ഇവിടെ ഇറങ്ങുമ്പോഴേ അന്നിപ്പോ വലിയ കാടേനി.
ആ. ഉം. ഓ, ഇന്നിപ്പൊക്കെ വെട്ടില്ലേ?
ആ ആ ഇന്നിപ്പോ അതൊക്കെ വെട്ടി ബയ്യായി റോഡായി. അന്നൊക്കെ ഞങ്ങളെ ശ്രമം കൊണ്ട് വന്നതാണ് ഈ റോഡൊക്കെ. അല്ലെങ്കിൽ റോഡൊന്നും ഇവിടെ വരൂലൂട്ടി. പട്ടാളക്കാർ കൊണ്ട് ഇറങ്ങി പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ട്, ഒരു എട്ട് പത്ത് ആൾക്കാർ. ഞാൻ ഇപ്പൊ പേര് പറഞ്ഞില്ലേ, ഈ എട്ട് പത്ത് ആൾക്കാർ ഞങ്ങൾ ഇവിടെ മുന്നിലാണ്, ബാക്കിയുള്ളവരൊക്കെ ബാക്കിലേക്കാണ്.
ഓ, യുദ്ധം ചെയ്യാന്.
ആ ഓനായിട്ട് ഏറ്റുമുട്ടാണ്. ആ അന്ന് ഈ കയറ്റിപ്പൂള് പറഞ്ഞ സാധനമുണ്ട്. അത് എനിക്കറി രണ്ട് തലക്കലും ഈ റബ്ബറായിട്ട് ഇങ്ങനെ കെട്ടിക്കാണ്ട് റബ്ബർ ബാൻഡ് മാതിരി.
ആ ആ,
ആ എന്നിട്ട് ആ- അത് കെട്ടിക്കാണ്ടൊരു മരത്തുമ്മ ഇങ്ങനെ ആക്കിയിട്ട്
അറിയാം, വീട്ടില് കാക്കനെ ഓടിക്കാനൊക്കെ.
ആ, ആ, അതൊക്കെ ഇപ്പോ. അന്നൊക്കെ അത് പറഞ്ഞാ ഞങ്ങൾ ആയുധേനത്.
അതും കൊണ്ട് യുദ്ധം ചെയ്തത്.
ആ അതുകൊണ്ടൊക്കെ യുദ്ധം ചെയ്തിട്ട് പട്ടാളക്കാരെ ഒരു ഞാനൊരു സാധനമായിട്ടായിട്ട് വെച്ചിട്ട് ഒരു പട്ടാളക്കാരനെ നെറ്റിക്കാണ്ട് കൊണ്ടിട്ട് ഈ വലുപ്പത്തിൽ മഴ.
ഉം.
അന്ന് ആ പട്ടാളക്കാരന്റെ തലമേൽ ആ മഴ കണ്ടപ്പോ അമ്പുന്നോട് പറഞ്ഞതാണ്, പഹാ എൻ്റെ ഉന്നം വല്ലാത്ത യാതൊരു ഉന്നാണ്.
ഉം.
സ്പോട്ടിൽ ഈ പോകാലത്തൊരു മഴ കണ്ട് വന്നു. അങ്ങനെയൊക്കെ ഞങ്ങൾ ഓ വമ്പ യുദ്ധത്തിലല്ലേ അന്നൊക്കെ.
ആ കൊട്ടത്തേങ്ങ കെട്ടിക്കാണ്ട് വെച്ചിക്കണെന്നൊക്കെ പറഞ്ഞ് കേട്ടീന് ഞാൻ.
ആ ഈ കൊട്ടത്തേങ്ങ അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ അത് ഈ ചെറിയ ഈ ബ്രിട്ടീഷുകാരെ അതുകൊണ്ട് കുട്ടി കുട്ടിപ്പട്ടാളം എന്ന് പറയും.
ആ, കുട്ടിപ്പട്ടാളം.
ആ പട്ടാള കുട്ടികൾ. ആ നമ്മളിവിടെ പട്ടാള കുട്ടികൾ എന്ന് പറയും. ഇവര് വരുമ്പോഴാണ് ഞങ്ങൾ ഈ ചെറിയ ചെറിയ കൊട്ടത്തേങ്ങ ഒക്കെ എടുത്താണ്ട് അത് സിമ്പിളായിട്ട് ഇവിടെ എടുത്താണ്ട് അങ്ങോട്ട് വിടലാണ്, അത്രേ ഉള്ളൂ. അങ്ങനൊക്കെ
അന്ന് ഈ മിസൈലും കാര്യങ്ങളൊന്നും ഇല്ലേ?
മിസൈൽ ഓല മിസൈൽ പറഞ്ഞാല് ഒരു സാധനത്തിൽ കൂടെ അങ്ങട് വെക്കും.
ഉം.
ആ ആ വെച്ച് കഴിഞ്ഞാല് ഏ അതൊരു ഇരുമ്പിന്റെ സാധനത്തേക്ക് ഒരു വലിയൊരു ഉണ്ടക്കണ്ട് വെച്ചിക്കാണ്ട് ഇങ്ങോട്ട് വിട്ടുവരും ഞമ്മക്ക്.
ഇതേപോലെ കയറ്റി വെക്കേ. ആ. ഓ.
ഓലവിടെ ഈ സാധനം കണ്ട് വെക്കണുണ്ട് എന്ന് കണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് അറിയപ്പെടാം.
ഉം.
അറിഞ്ഞാല് ഞങ്ങള് ചാത്തൂട്ടിനെ തെങ്ങുമ്മ കയറ്റിയിട്ടുണ്ടാവും ആദ്യം തന്നെ. എന്നിട്ട് തെങ്ങിന്റെ ഓല ഇങ്ങോട്ട് വെട്ടിടും.
എന്തിന്? ഓല.
ആ അന്ന ടൈമിൽ ആ ഈർക്കിലുണ്ട്, പക്ഷെ ഓലക്കൊടി ഉണ്ട് ചിന്തിക്കാണ്ട് രണ്ട് വിടലുണ്ട് ഞങ്ങൾക്ക്.
ആ.
ഓ വല്ലാത്തൊരു വിടലാണത്.
കുടി. അത് മനസ്സിലായി, വല്ലാത്ത വിടലാണ്.
ആ അപ്പൊ ആ അങ്ങനെ ആ ഓലക്കൂടി വിട്ടിട്ടുള്ള ഓരോരോ വിടലും കാര്യങ്ങളൊക്കെ ആയിക്കാണ്ടേ.
വിടലാണപ്പോ.
ആ വിടലാണ്, അങ്ങനെ തന്നെയാണ്.
ആ, അത് മനസ്സിലായി, വിടലാണ്. എന്നാലേ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ എൻ്റെ ഒരു കൂട്ടുകാരൻ വരുന്ന കാത്തിരിക്കുകയാണ് ഞാൻ.
ആ ഇജ്ജ് എവിടേക്കാ പോണേ? ആ ആ എന്നാ നാളെയും ബാ.
ഉം. ആ, ഞാൻ നിങ്ങളെ തള്ള കേൾക്കാൻ, നിങ്ങൾ പറഞ്ഞത് മൊത്തം തള്ളായിരിക്കുന്നു.
ആ ഇതൊക്കെ സത്യമാണ്. ഇതൊക്കെ എൻ്റെ ഇവരോടൊക്കെ ചോദിച്ചു നോക്കിയാണ്.
ആ, ഇൻഷാ അല്ലാ. ഞാൻ എന്നാ ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം.
ആ ആയിക്കോട്ടെ. തള്ളാണ്. ഓന് ബ്രിട്ടീഷുകാരെ കണ്ടിക്കണേ. ഇനി ഏതായാലും ഞാനും ഒന്ന് പോട്ടെ.